പിതൃമോക്ഷം തേടി ആയിരങ്ങൾ കർക്കിടക വാവ് ബലിയിട്ടു. ഭാരതപ്പുഴയിലെയും തൂതപ്പുഴയിലെയും പ്രധാന സ്നാനഘട്ടങ്ങളിലെല്ലാം വലിയ തിരക്കാണ് ബലിതർപ്പണത്തിന് അനുഭവപ്പെട്ടത്. ഭക്തർക്കായി പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങളും കടവുകളിൽ ഒരുക്കിയിരുന്നു.
മാതൃവംശേ തഥൈവ ച ഗുരു ശശുര ബന്ധൂനാം യേ ച അന്യേ ബാന്ധവാമൃത യേ മേ കുലേ ലുപ്തപിണ്ഡ പുത്രദാര വിവർജിത ക്രിയാലോപ ഹതാശ്ചൈവ ജാദ്യാന്ത പങ്കവസ്തഥ വിരൂപ അസീപത്രേ വനേ ഘോരേ കുംഭീപാകേ ച രൗരവേ തേഷാം.
പിതൃമോക്ഷം തേടി ആയിരങ്ങളാണ് കർക്കിടക വാവ് ബലിതർപ്പണം നടത്തിയത്. പിതൃപ്രീതിക്കായി ബലിതർപ്പണം നടത്താനുള്ള ഉത്തമ ദിവസമാണ് കർക്കിടക മാസത്തിലെ കറുത്തവാവ് എന്നാണ് വിശ്വാസം. ദക്ഷിണായനത്തിലെ ആദ്യ അമാവാസിയാണ് കർക്കിടക വാവ്. ഭൂമിയിലെ ഒരു വർഷം പിതൃക്കൾക്ക് ഒരു ദിവസമാണ് എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും കർക്കിടകവാവ് ദിവസം ബലിതർപ്പണം നടത്തിയാൽ അത് പിതൃക്കൾക്ക് നിത്യവും ബലിതർപ്പണം നടത്തുന്നതിന് തുല്യമാണെന്ന് വിശ്വാസികൾ കരുതുന്നു. ഭാരതപ്പുഴയിലെയും തൂതപ്പുഴയിലെയും പ്രധാന സ്നാനഘട്ടങ്ങളിലെല്ലാം വലിയ തിരക്കാണ് പിതൃതർപ്പണത്തിന് അനുഭവപ്പെട്ടത്. മഴയുടെ പശ്ചാത്തലത്തിൽ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ കടവുകളിൽ ഒരുക്കിയിരുന്നു. ഭാരതപ്പുഴയോരത്തെ തിരുവില്വാമല ഐവർമഠം, തിരുമിറ്റക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം, തൃത്താല യജ്ഞേശ്വര ക്ഷേത്രം, തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രം എന്നീ സ്നാനഘട്ടങ്ങളിലും തൂതപ്പുഴയിലെ കരിമ്പുഴ ശ്രീരാമസ്വാമി ക്ഷേത്രം, കാറൽമണ്ണ കാളിക്കടവ് എന്നിവിടങ്ങളിലും വലിയ തിരക്കാണ് ബലിതർപ്പണത്തിന് അനുഭവപ്പെട്ടത്. മൺമറഞ്ഞുപോയ പിതൃക്കളോടുള്ള നമ്മുടെ കടമ നിറവേറ്റാനുള്ള അവസരം കൂടിയാണ് കർക്കിടക വാവുബലിയെ വിശ്വാസികൾ കാണുന്നത്. തലേന്ന് വ്രതമെടുത്ത് കുളിച്ച് ഈറനണിഞ്ഞും മരിച്ചു മൺമറഞ്ഞുപോയ പിതൃക്കളെ മനസ്സിൽ സങ്കല്പിച്ച് ഭക്തിപുരസ്സരമാണ് ബലിയിടൽ ചടങ്ങ് നടന്നത്.
നെയ്വിളക്ക് വെച്ച് മഹാവിഷ്ണു സങ്കല്പത്തിൽ പിതൃക്കളെ നമസ്കരിച്ച് മഹാവിഷ്ണു സങ്കല്പത്തിൽ നമസ്കാരമാണ്. പന്ത്രണ്ട് നമസ്കാരത്തോട് കൂടിയിട്ടുള്ള ഒരു കർമ്മമാണ് പിതൃ നമസ്കാരം എന്ന് പറയുന്നത്. അതാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം കർമ്മ ഇത് ബലി കർമ്മം കഴിഞ്ഞിട്ടാണ് ഈ പിതൃ നമസ്കാരം ഇവിടെ നടക്കുന്നത്. ഇത് കാളിയടവത്ത് പ്രത്യേകമായിട്ട് ഒരു കർമ്മം നടക്ക നടത്താറുണ്ട്. എല്ലാ ഈ ഗവൺമെൻറ്റിൻ്റെ പിന്നെ കർശനമായ നിർദ്ദേശം ഉണ്ടായിരുന്നു, പുഴയിലിറങ്ങാതെ കുളിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഞങ്ങളൊരു തോണി സംഘടിപ്പിച്ച് ആ തോണി നാൽപ്പത് മീറ്റർ നാൽപ്പത് അടി നീളമുള്ളൊരു തോണിയാണ്. ആ തോണിയിൽ വെള്ളം നിറച്ചുകൊണ്ട് എല്ലാവരെയും കുളിപ്പിക്കാനുള്ള അതിൽ പാത്രങ്ങളിട്ട് അതിൽ നിന്ന് മുക്കി കുളിച്ചിട്ടാണ് എല്ലാവരും. ഇക്കുറി ആരും തന്നെ പുഴയിൽ ഇറങ്ങിയിട്ട് കുളിച്ചിട്ടില്ല.
നല്ലപടി നടന്നു എന്നാണ് വിശ്വാസം. ഭക്തർക്ക് എല്ലാ കൊല്ലവും നിലത്തിരുന്നിട്ടാണ് ചെയ്യാറ്. ഇക്കുറി പിന്നെ ബെഞ്ചും ഡെസ്കും ഡെസ്കും സ്റ്റൂളും ഇട്ടിട്ട് സാധാരണ ആർക്കും നിലത്ത് മുട്ട് മടക്കി ഇരിക്കാനുള്ള അസൗകര്യം കാരണം, പിന്നെ സ്ഥലത്തിൻ്റെ പരിമിതി ഒക്കെ കാരണം എല്ലാവർക്കും ഡെസ്കും സ്റ്റൂളും ഇട്ട് നല്ല ഇതിലാണ് ഇക്കുറി ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.